പറയേണ്ട കാര്യങ്ങളിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും കൂടാതെ തുറന്നടിക്കുന്ന പ്രകൃതക്കാരനാണ് നടൻ ശ്രീനിവാസൻ. ഇപ്പോഴിതാ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കുറിച്ച് തുറന്നടിക്കുകയാണ് ശ്രീനിവാസൻ. താൻ നായകനായ പത്മശ്രീ ഡോക്ടർ സരോജ് കുമാർ എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ശ്രീനിവാസൻ. സരോജ് കുമാറിന് ശേഷം മോഹൻലാൽ ശ്രീനിവാസനുമായി മിണ്ടാറില്ലായിരുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ശ്രീനിവാസൻ മനസ്സ് തുറക്കുന്നത്. സരോജ് കുമാർ എന്ന സിനിമ മോഹൻലാലിനെ കളിയാക്കാൻ എടുത്ത സിനിമയാണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു നടൻ. മോഹൻലാലിനെ മാത്രമല്ല മമ്മൂട്ടിയെയും കളിയാക്കുന്നുണ്ടെന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. രാജീവ് നാഥ് ടിവിയിൽ പറയുന്നത് കണ്ടതാണ് തന്റെ ഇൻസ്പിറേഷൻ. മോഹൻലാലിന്റെ കേണൽ പദവിയുമായി ബന്ധപ്പെട്ടതാണത്. കപിൽ ദേവിന് കേണൽ പദവി നൽകിയിരുന്നു. ആ സമയത്ത് മോഹൻലാൽ ലണ്ടനിലാണ്. മോഹൻലാൽ രാജീവ് നാഥിനെ വിളിച്ചു പറഞ്ഞു, കപിൽ ദേവിന് കേണൽ പദവി കിട്ടി, നമുക്കും കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന്. തനിക്കത് വളരെ വിചിത്രമായി തോന്നിയെന്നും ഇതൊക്കെ ഇങ്ങനെ ചോദിച്ചു വാങ്ങേണ്ട സാധനമാണോ എന്നും അങ്ങനെ കിട്ടിയാൽ തന്നെ നമുക്കത് എൻജോയ് ചെയ്യാൻ സാധിക്കുമോ, തനിക്ക് അങ്ങനെ പറ്റില്ല എന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. രാജീവ് നാഥ് കഴക്കൂട്ടം സൈനിക് സ്കൂളിൽ പഠിച്ചതാണ്. അവിടുത്തെ അധ്യാപകരുമായുള്ള ബന്ധമൊക്കെ വെച്ചാണ് മോഹൻലാലിന് കേണൽ പദവി കിട്ടുന്നത്. രാജീവ് നാഥ് പറയുന്നത് അതൊക്കെയായിരുന്നു സരോജ് കുമാർ എന്ന സിനിമയുടെ തുടക്കമെന്നുമാണ് ശ്രീനിവാസൻ പറയുന്നത്. സിനിമയുടെ ബാക്കി കുറെ മമ്മൂട്ടിയാണ്, കൂടുതലും മമ്മൂട്ടിയാണ് ആ ചിത്രത്തിലുള്ളതെന്നും ശ്രീനിവാസൻ വ്യക്തമാക്കുന്നു. പിന്നാലെ ഒരു ഉദാഹരണവും ശ്രീനിവാസൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മഴയെത്തും മുൻപേ എന്ന സിനിമ ഇറങ്ങിയ അതേ ദിവസം തന്നെയാണ് മോഹൻലാലിന്റെ സ്ഫടികം സിനിമയും റിലീസാകുന്നത്. രണ്ടും അക്കാലത്തോടിയ സിനിമകളാണ്. അന്ന് താനും മമ്മൂട്ടിയും കൊച്ചിൻ ഹനീഫയും കൂടെ ഒരു മീറ്റിങ്ങിന് പോവുകയായിരുന്നുവെന്നും മമ്മൂട്ടിയായിരുന്നു വണ്ടി ഓടിച്ചിരുന്നതെന്നും ശ്രീനിവാസൻ ഓർക്കുന്നു. റോഡ് സൈഡിലുള്ള സ്ഫടികത്തിന്റെയും മഴയെത്തും മുൻപേയുടെയും പോസ്റ്ററുകൾ നോക്കിയാണ് മമ്മൂട്ടി വണ്ടി ഓടിക്കുന്നത്. എന്നിട്ട് മമ്മൂട്ടി തന്നോട് പറഞ്ഞു, സ്ഫടികത്തിന്റെ പോസ്റ്റർ കണ്ടോ, മോഹൻലാൽ മാത്രമാണുള്ളത്. നമ്മുടെ പടത്തിന്റെ പോസ്റ്റർ കണ്ടോ, ശോഭനയും മറ്റാരൊക്കെയോ ഉണ്ട്. പിന്നീട് മമ്മൂട്ടി പറഞ്ഞു, മാധവൻ നായരെ വിളിച്ച് തന്റെ ചിത്രം മാത്രം വെച്ച് പോസ്റ്റർ ഇറക്കാൻ. അപ്പോൾ താൻ പറഞ്ഞു, താൻ അങ്ങനെ വിളിച്ചാൽ ഒരു പ്രശ്നമുണ്ട്, എന്റെ മുഖം മാത്രം വെച്ച് പോസ്റ്റർ ഇറക്കാനാകും പറയുക എന്ന് ശ്രീനിവാസൻ മമ്മൂട്ടിയോട് പറഞ്ഞു. അതിനുശേഷം മമ്മൂട്ടി അധികം പ്രോത്സാഹിപ്പിക്കാൻ വന്നില്ലെന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. മീറ്റിങ്ങിന് ചെല്ലുമ്പോൾ മാധവൻ നായർ അവിടെയുണ്ടെന്നും മമ്മൂട്ടി കാർ പാർക്ക് ചെയ്യാൻ പോയപ്പോൾ താൻ ഓടി മാധവൻ നായരുടെ അടുത്ത് ചെന്ന് ഇങ്ങനെയൊരു കോടാലി വരുന്നുണ്ടെന്നും എന്തെങ്കിലും മറുപടി കണ്ടുവെച്ചോ എന്ന് പറഞ്ഞുവെന്നും ശ്രീനിവാസൻ പറയുന്നുണ്ട്. മീറ്റിംഗ് കഴിഞ്ഞ് മാധവൻ നായരെ വീണ്ടും കണ്ടു. പറഞ്ഞതുപോലെ തന്നെ മമ്മൂട്ടി വന്നു. പോസ്റ്ററിന്റെ കാര്യം മമ്മൂട്ടി മാധവൻ നായരോട് പറഞ്ഞു. പക്ഷേ മാധവൻ നായർ മമ്മൂട്ടിയുടെ ഈ ആവശ്യത്തിൽ നിന്നും എങ്ങനെയോ വഴുതി മാറിയെന്നും തന്നോട് പറഞ്ഞു. അതെങ്ങനെയെന്ന് താൻ മാധവൻ നായരോട് ചോദിച്ചു. മോഹൻലാലിന്റെ മുൻപത്തെ രണ്ട് സിനിമകൾ വീക്കായിരുന്നു, അതുകൊണ്ട് തന്നെ മോഹൻലാലിന് അതിന്റെ ആവശ്യമുണ്ട്, നിങ്ങൾക്ക് പക്ഷേ അതിന്റെ ആവശ്യമുണ്ടോ എന്ന് മാധവൻ നായർ മമ്മൂട്ടിയോട് ചോദിച്ചു.
മമ്മൂട്ടി ഇതിൽ വീണു എന്നാണ് മാധവൻ നായർ പറഞ്ഞതെന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. ഉദയനാണ് താരത്തിൽ ഇക്കാര്യം പറയുന്നുണ്ടെന്നും ശ്രീനിവാസൻ ചൂണ്ടിക്കാണിക്കുന്നു. എന്റെ തല, എന്റെ ഫുൾ ഫിഗർ എന്ന് പറയുന്നതൊക്കെ മമ്മൂട്ടിയെക്കുറിച്ചാണ്. മമ്മൂട്ടിയുടെ ആഗ്രഹമാണത്. പക്ഷേ ആളുകൾ പറയുന്നത് അത് മോഹൻലാൽ ആണെന്നാണ്. ആളുകൾ പറയുന്നതിന് തനിക്ക് എന്ത് ചെയ്യാനാകുമെന്നും ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്. അതേസമയം മോഹൻലാലുമായുള്ള പ്രശ്നത്തിൽ മക്കളായ വിനീതും ധ്യാനും പ്രതികരിക്കാറുണ്ട്. മോഹൻലാലുമായി അത്തരമൊരു പ്രശ്നത്തിന്റെ ആവശ്യമില്ലായിരുന്നുവെന്നാണ് ധ്യാൻ പറഞ്ഞത്. ആൾക്കാർ ഉദ്ദേശിക്കുന്ന രീതിയിൽ എടുക്കണമെന്നില്ല എന്നും ഇരുവരും ഇപ്പോൾ സംസാരിക്കാറില്ല എന്നുമായിരുന്നു ധ്യാൻ പറഞ്ഞിരുന്നത്. പ്രഗത്ഭനായ നടനെ ശ്രീനിവാസൻ ഇടയ്ക്കിടെ പണിയാറുണ്ട്. നല്ല നടനെന്ന നിലയിൽ അദ്ദേഹത്തെ തനിക്ക് ഇഷ്ടമാണ്. അക്കാര്യത്തിൽ തനിക്ക് നീരസമുള്ള കാര്യം ശ്രീനിവാസനോട് പറയാറുണ്ടെന്നാണ് വിനീത് ശ്രീനിവാസനും പറഞ്ഞിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.